ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ nilambur താലൂക്ക് ഏകദിന വ്യവസായ നിക്ഷേപക സംഗമം സംഘടിപ്പിച്ചു. ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. എല്ലാവരും ഒരേ വ്യവസായം തെരഞ്ഞെടുക്കുന്ന പ്രവണത മാറണമെന്ന് എം എൽ എ പറഞ്ഞു.
നമുക്ക് സത്യം പറഞ്ഞാൽ കേരളത്തിന് ഇപ്പൊ ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെന്റ് കുറേ പദ്ധതികൾ നടപ്പിലാക്കുന്നത് ഞാനിപ്പോ കേട്ടിട്ട് തന്നെ ഞാൻ തന്നെ കുറേ കാര്യങ്ങൾ ഞാനിപ്പോഴൊക്കെ കേട്ടു. ഇതിനെക്കുറിച്ച് അറിയാൻ, പുതുത് തുടങ്ങാൻ നിങ്ങൾക്ക് സാ നിങ്ങൾക്ക് എങ്ങനെ ലോൺ കിട്ടും, ബാക്കി കാര്യങ്ങൾ അതവിടെ നിൽക്കട്ടെ. നമുക്കൊരു കൺസെപ്റ്റ് നമ്മളിൽ ഉണ്ടാവും. ഒരു കൺസെപ്റ്റ്, നിങ്ങളുടെ കൺസെപ്റ്റ് ഉണ്ടെങ്കിൽ ആ കൺസെപ്റ്റിനെ ഒന്നും കൂടി സ്ക്രീൻ ചെയ്ത് അതിനെ വേണമെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്ത് അതിന് വാല്യൂ ആഡഡ് ആക്കി അതിന് വേണ്ട നിർദ്ദേശങ്ങളും കാര്യങ്ങളും തരാൻ വേണ്ടി സാധിക്കും. ഇപ്പൊ സംരംഭം തുടങ്ങാൻ പോവുക എന്ന് പറഞ്ഞാൽ അതിന്റെ കടലാസ് ശരിയാക്കുക, ലോൺ ശരിയാക്കുക എന്നതിനേക്കാൾ ഉപരി എന്ത് സംരംഭം തുടങ്ങുന്നു എന്നതായിരിക്കണം ഏറ്റവും നമ്മൾ ചർച്ച ചെയ്യപ്പെടുകയില്ല, നമ്മൾ റിസർച്ച് ചെയ്യേണ്ട പ്രധാനം.
ഒരു സംരംഭം വിജയിക്കുമ്പോൾ അതേ സംരംഭത്തിലേക്ക് കൂടുതൽ ആളുകൾ എത്തുന്നതാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. പുതിയ സംരംഭകർ പുതിയ മേഖലകൾ തിരഞ്ഞെടുക്കണം. കൂടുതൽ സാമ്പത്തിക ബാധ്യതയോടെ സംരംഭം തുടങ്ങി വിജയത്തിലെത്തിക്കാനാവില്ല. ചെറിയ ബാധ്യതയും വലിയ പരിശ്രമവുമാണ് വിജയത്തിന്റെ വഴിയെന്നും എം എൽ എ പറഞ്ഞു. വ്യവസായ വകുപ്പ് സംരംഭകരെ ചേർത്ത് പിടിക്കണമെന്നും നിയമക്കുരുക്കുകളാൽ ബുദ്ധിമുട്ടിക്കരുതെന്നും എം എൽ എ ആവശ്യപ്പെട്ടു. സംസ്ഥാനത്ത് നിക്ഷേപം കൊണ്ടുവരുന്നതിനും സുസ്ഥിരമായ ഒരു വ്യവസായ ആവാസ വ്യവസ്ഥ സൃഷ്ടിക്കുന്നതിനും ലക്ഷ്യമിടുന്ന പുതിയ വ്യവസായ നയത്തിന്റെ ഭാഗമായാണ് വ്യവസായ നിക്ഷേപക സംഗമം സംഘടിപ്പിച്ചത്. യുവതീ യുവാക്കളിൽ സംരംഭകത്വ മനോഭാവവും വ്യവസായ സജ്ജമായ നൈപുണ്യവും വർദ്ധിപ്പിച്ച് മികച്ച ജോലികൾക്കായി കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുവാനും പുതിയ വ്യവസായ നയം ലക്ഷ്യമിടുന്നുണ്ട്. nilambur നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ എം ഗിരീഷ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ വ്യവസായ കേന്ദ്രം manager C K Mujeeb Rahman, lead district manager M V Anjanadev, Kerala ചെറുകിട വ്യവസായ അസോസിയേഷൻ താലൂക്ക് പ്രസിഡന്റ് ദേവദാസ് പി മേനോൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് വിനോദ് പി മേനോൻ, nilambur ഉപജില്ലാ വ്യവസായ ഓഫീസർ പി സന്തോഷ് കുമാർ, വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് വ്യവസായ വികസന ഓഫീസർ ബ്രിജേഷ് എറക്കൽ എന്നിവർ സംസാരിച്ചു. വിവിധ വിഷയങ്ങളിൽ അസിസ്റ്റന്റ് ജില്ലാ വ്യവസായ ഓഫീസർ എം ശ്രീരാജ്, ജില്ലാ റിസോഴ്സ് പേഴ്സൺ പി ഉണ്ണികൃഷ്ണൻ, കാളികാവ് ബ്ലോക്ക് വ്യവസായ വികസന ഓഫീസർ സനൽ എന്നിവർ വിഷയാവതരണം നടത്തി. nilambur വ്യാപാര ഭവനിൽ വെച്ച് നടന്ന സംഗമത്തിൽ നിക്ഷേപകരെയും അവരുടെ പദ്ധതികളെയും പരസ്പരം പരിചയപ്പെടുത്തുവാനും വിവിധ വകുപ്പ് പ്രതിനിധികൾ, ധനകാര്യ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർ എന്നിവരുമായി സംവദിക്കുന്നതിനും അവസരം ഒരുക്കിയിരുന്നു.
S S Gold, pure gold. S S Group, Nilambur.